ഹരേ കൃഷ്ണ. വസുദേവർക്ക് ദേവകിയിൽ ജനിച്ച അതിസുന്ദരിയായ കന്യകയാണ് സുഭദ്ര. ശ്രീകൃഷ്ണനും സാരണനും ഇവളുടെ സഹോദരന്മാരായിരുന്നു. ആരെയും മോഹിപ്പിക്കുവാൻ പോന്ന ലാവണ്യത്താൽ അനുഗ്രഹീതയായിരുന്നു സുഭദ്ര. അവളെ വിവാഹം ചെയ്യാൻ പലരും ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അവളുടെ മനസ്സ് പഞ്ചപാണ്ഡവരിൽ ഒരാളായ അർജുനനിൽ കേന്ദ്രീകരിച്ചിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഈ സമയത്ത് അർജുനൻ ഒരു വർഷത്തെ തീർത്ഥയാത്രയ്ക്കായി പുറപ്പെട്ടു. പല പല തീർത്ഥങ്ങൾ സന്ദർശിച്ച് ഒടുവിൽ അദ്ദേഹം പ്രഭാസ തീർത്ഥത്തിലെത്തി. അവിടെ വെച്ച് അർജുനൻ ഗദൻ എന്ന യാദവനെ പരിചയപ്പെട്ടു. അവർ ഓരോ കാര്യങ്ങളും സംസാരിച്ചിരിക്കുന്നതിനിടയിൽ ഗദൻ പറഞ്ഞു, യാദവ രാജാവായ ശ്രീകൃഷ്ണന് ഒരു സഹോദരിയുണ്ട്. ആ ലാവണ്യത്തിടമ്പിനെ മോഹിച്ച് പലരും എത്തിയിട്ടുണ്ട്. ദേവസ്ത്രീകൾക്ക് പോലും അവളുടെ അത്ര സൗന്ദര്യമില്ല. ഗദന്റെ വർണ്ണന അർജുനനിൽ സുഭദ്രയോടുള്ള ആഗ്രഹം ജനിപ്പിച്ചു. ആ വിശ്വസുന്ദരിയെ ഒന്ന് കാണുന്നതിന് എന്താണൊരു മാർഗം? അർജുനൻ ചിന്തയിലായി. അദ്ദേഹം ഒരു സന്യാസിയുടെ വേഷം കെട്ടി യാദവരാജ്യത്ത് എത്തുകയും വൃക്ഷച്ചുവട്ടിലിരുന്ന് ശ്രീകൃഷ്ണസ്തുതിയിൽ മുഴുകുകയും ചെയ്തു. ഈ സമയം ശ്രീകൃഷ്ണൻ സത്യഭാമ സമേതനായി അന്തഃപുരത്തിലിരിക്കുകയായിരുന്നു. വൃക്ഷച്ചുവട്ടിൽ ധ്യാനത്തിലിരിക്കുന്ന അർജുനന്റെ രൂപം ഉടൻ തന്നെ ശ്രീകൃഷ്ണന്റെ അന്തരംഗത്തിലെത്തി. അദ്ദേഹം അറിയാതെ പുഞ്ചിരിച്ചു. അപ്പോൾ സത്യഭാമ ചോദിച്ചു, പ്രിയനെ, അങ്ങ് എന്തിനാണ് ചിരിക്കുന്നത്? അപ്പോൾ പുഞ്ചിരിയോടെ തന്നെ ഭഗവാൻ പറഞ്ഞു, അർജുനൻ നമ്മുടെ സോദരിയായ സുഭദ്രയിൽ അനുരാഗിയായിരിക്കുന്നു. അവളെ കാണുന്നതിനായി സന്യാസ വേഷധാരിയായി അവനിപ്പോൾ ഒരു വൃക്ഷച്ചുവട്ടിൽ ഇരിക്കുകയാണ്. അനന്തരം ശ്രീകൃഷ്ണൻ സത്യഭാമ സമേതനായി അർജുനന് സമീപമെത്തി. പരസ്പരം ആലിംഗനം ചെയ്തു കുശലാന്വേഷണം നടത്തിയ ശ്രീകൃഷ്ണനോട് അർജുനൻ അറിയിച്ചു, കണ്ണാ, അങ്ങയുടെ സോദരിയിൽ ഞാൻ ആകൃഷ്ടനായിരിക്കുന്നു. എനിക്ക് ആ സൗന്ദര്യധാമത്തെ വിവാഹം ചെയ്യണം. അങ്ങ് എന്നെ സഹായിക്കില്ലേ? അർജുനന്റെ ആവശ്യം അറിഞ്ഞ ശ്രീകൃഷ്ണൻ പറഞ്ഞു, അർജുന, സുഭദ്ര നിനക്കായി പിറന്നവളാണ്. അവൾ നിന്നെ ഇഷ്ടപ്പെടുന്നുമുണ്ട്. പക്ഷേ എൻ്റെ ജ്യേഷ്ഠനായ ബലരാമൻ സുഭദ്രയെ കുരുവംശ ജ്യേഷ്ഠനായ ദുര്യോധനന് വിവാഹം ചെയ്തു കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നു. ജ്യേഷ്ഠന്റെ പ്രിയ ശിഷ്യനാണല്ലോ അവൻ. അർജുനന്റെ മുഖം നിരാശയാൽ മങ്ങി. അത് മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ സാന്ത്വനിപ്പിച്ചുകൊണ്ട് അറിയിച്ചു, പാർത്ഥ, ഇവിടെ തന്ത്രപൂർവമായ നീക്കങ്ങൾ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അടുത്ത നാളിൽ തന്നെ യാദവന്മാർ ഒരു ഉത്സവം ആഘോഷിക്കാൻ തയ്യാറെടുക്കുകയാണ്. താങ്കൾ അന്ന് അവളെ അപഹരിക്കുക. അതിനു മുമ്പായി സുഭദ്രയുടെ മനോഗതി അങ്ങ് തീർച്ചയായും അറിയണം.
അതിന് സുഭദ്രയുടെ അന്തഃപുരത്തിൽ താങ്കൾ പ്രവേശിക്കണം. ഇനിയെല്ലാം താങ്കളുടെ ബുദ്ധിയിൽ ഉരുത്തിരിയേണ്ട കാര്യങ്ങളാണ്. ഇത്രയും പറഞ്ഞ ശേഷം ശ്രീകൃഷ്ണൻ മടങ്ങിപ്പോയി. ശ്രീകൃഷ്ണന്റെ നിർദ്ദേശാനുസരണം അർജുനൻ രൈവതക പർവ്വതത്തിൽ സന്യാസി വേഷത്തിൽ വാസമുറപ്പിച്ചു. രൈവതക പൂജയ്ക്കെത്തിയ ചില യാദവന്മാർ പുതിയ സന്യാസിയെ കണ്ട് വന്ദിച്ചു. സന്യാസിയാകട്ടെ ഏവരെയും അനുഗ്രഹിച്ച് മധുരമായ വാക്കുകൾ കൊണ്ട് എല്ലാവരുടെയും ഹൃദയം ആകർഷിച്ചു. യാദവന്മാർക്ക് സന്യാസിയിലുള്ള ഭക്തി വർദ്ധിച്ചു കൊണ്ടിരുന്നു. അവർ സന്യാസിയെ ദ്വാരകയിലേക്ക് ക്ഷണിച്ചു. അർജുനൻ കാത്തിരുന്ന മുഹൂർത്തമായിരുന്നു അതെങ്കിലും അദ്ദേഹം തിടുക്കം ഭാവിച്ചതേയില്ല. ഒടുവിൽ യാദവരുടെ നിർബന്ധം സഹിക്കാനാവില്ലെന്ന നാട്യത്തിൽ അദ്ദേഹം ദ്വാരകയിലെത്തി. ദ്വാരകയിലെത്തിയ സന്യാസിയെ കണ്ട് ശ്രീകൃഷ്ണനും ബലരാമനും കൈകൾ കൂപ്പി. ഭക്തനായ ബലരാമൻ സന്യാസിക്ക് വാസഗൃഹം ഏർപ്പെടുത്താൻ നിശ്ചയിച്ചപ്പോൾ ശ്രീകൃഷ്ണൻ തടഞ്ഞു. ജ്യേഷ്ഠ, അങ്ങ് എന്താണിങ്ങനെ സംസാരിക്കുന്നത്? ആരാണാ സന്യാസി? ഇതിനു മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത ഈ സന്യാസിയുടേത് വ്യാജവേഷമല്ലെന്ന് ആരറിഞ്ഞു? ശ്രീകൃഷ്ണന്റെ സംശയം കണ്ട ബലരാമൻ വാത്സല്യത്തോടെ പറഞ്ഞു, കണ്ണ, നീ ദ്വാരകയിലെ രാജാവാണെങ്കിലും ഇപ്പോഴും കുട്ടി തന്നെയാണ്. ഒരു ദിവ്യനെ കണ്ടിട്ട് നിനക്ക് തിരിച്ചറിയാനായില്ലല്ലോ, കഷ്ടം തന്നെ. അദ്ദേഹം ഇവിടെ തന്നെ വസിക്കും. അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ ഞാൻ സുഭദ്രയെ ചുമതലപ്പെടുത്തുകയാണ്. ബലരാമന്റെ വാക്കുകൾ കേട്ട് ഉള്ളിൽ ചിരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ അതൃപ്തി ഭാവിച്ചു നിന്നു. അങ്ങനെ സുഭദ്രയുടെ പരിചരണം ഏറ്റുവാങ്ങിക്കൊണ്ട് അർജുനൻ കഴിഞ്ഞുകൂടി. തന്റെ മുന്നിൽ നിൽക്കുന്ന രാജകുമാരിയുടെ സൗന്ദര്യം അർജുനനെ അസ്വസ്ഥനാക്കിയിരുന്നു. എങ്കിലും അവളുടെ മനോഗതി അറിയാൻ തന്നെ അദ്ദേഹം തീർച്ചയാക്കി. സുഭദ്രയാകട്ടെ ഇക്കാലം അത്രയും ദേശസഞ്ചാരിയായ സന്യാസിയെന്ന നിലയിൽ അദ്ദേഹത്തോട് പാണ്ഡുപുത്രനായ അർജുനനെക്കുറിച്ച് പലതും ചോദിച്ചു കൊണ്ടിരുന്നു. സന്യാസി പല കഥകളും സുഭദ്രയെ പറഞ്ഞ് കേൾപ്പിച്ചു. അങ്ങനെ സുഭദ്രയ്ക്ക് അർജുനനോട് അനുരാഗമുണ്ടെന്ന സത്യം അദ്ദേഹം മനസ്സിലാക്കി. പിന്നീട് തന്റെ നിജസ്ഥിതി സന്യാസി സുഭദ്രയെ അറിയിച്ചു. തന്റെ മുന്നിലിരിക്കുന്ന സന്യാസി അർജുനനാണെന്നറിഞ്ഞ സുഭദ്ര ലജ്ജാവിവശയായി മാറി. അവർ പ്രണയസല്ലാപങ്ങളോടെ ദിനങ്ങൾ കഴിച്ചുകൂട്ടി. ആയിടയ്ക്ക് ബലരാമൻ സുഭദ്രയുടെ വിവാഹം നിശ്ചയിച്ചു. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ദുര്യോധനനായിരുന്നു വരൻ. ശ്രീകൃഷ്ണനാകട്ടെ വിവാഹത്തിന് പൂർണ്ണ സമ്മതം എന്ന ഭാവേന എല്ലാ കാര്യങ്ങളിലും മുൻകൈയെടുത്ത് പ്രവർത്തിച്ചു. വിവാഹസമയം അടുത്തപ്പോൾ അർജുനൻ സുഭദ്രയെ അപഹരിച്ചുകൊണ്ട് നാടുവിട്ടുപോയി. ഈ വാർത്തയറിഞ്ഞ ജനങ്ങൾ ആകെ ഇളകിമറിഞ്ഞു. അവർ ഒന്നാകെ പാണ്ഡുവംശത്തെ സംഹരിക്കാൻ അരങ്ങത്തിറങ്ങി. ഈ സമയം ശ്രീകൃഷ്ണൻ ഉചിത വാക്കുകൾ കൊണ്ട് ബലരാമനെയും യാദവരെയും അനുനയിപ്പിച്ച്. പിന്നീട് എല്ലാ യാദവരുടെയും അനുഗ്രഹാശിസ്സുകളോടെ സുഭദ്ര അർജുന പത്നിയായി. ഹരേ കൃഷ്ണ.